ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. തിരുവില്വാമലയിൽ സ്വന്തം കാറിടിച്ച് ഗൃഹനാഥൻ മരിച്ചു. ശ്രീധന്യയിൽ പ്രേംകുമാർ, അറുപത്തെട്ട് വയസ്സാണ് മരിച്ചത്. നിർത്തിയിട്ടിരുന്ന കാർ പുറകോട്ട് നിരങ്ങി ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. തിരുവില്വാമലയിൽ സ്വന്തം കാറിടിച്ച് ഗൃഹനാഥൻ മരിച്ചു. പാമ്പാടി മൃഗാശുപത്രിക്ക് സമീപം ശ്രീധന്യയിൽ പ്രേംകുമാർ നായർ, അറുപത്തെട്ട് വയസ്സാണ് മരിച്ചത്. ഒരലാശ്ശേരിയിലുള്ള ഫാം ഹൌസിൽ നിന്നും തിരിച്ചുവരുമ്പോൾ കാർ നിർത്തി ഗേറ്റ് പൂട്ടാനിറങ്ങിയ സമയത്ത് കാർ പുറകോട്ട് വന്ന് പ്രേംകുമാറിനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഓഫാക്കാതെ നിർത്തിയിരുന്ന കാർ ഗേറ്റ് തകർത്ത് സമീപത്തെ തിണ്ണയിലിടിച്ചാണ് നിന്നത്. ഹുണ്ടായിയുടെ പുതിയ ഓട്ടോമാറ്റിക് കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഉടനെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യ ജയശ്രീ, മക്കൾ ശ്രീധന്യ, ശ്രീഹരി, മരുമക്കൾ പ്രവീൺ, ഐശ്വര്യ. C C V news, Thiruvilwamala.